Kerala Hotel and Restaurant Association Valanchery unit hotel ജീവനക്കാർക്കുള്ള medical fitness camp സംഘടിപ്പിച്ചു.
ഹോട്ടൽ ജീവനക്കാർക്കായുള്ള ഹെൽത്ത് മെഡിക്കൽ ക്യാമ്പ് രണ്ടാം തവണയാണ് KHRA വളാഞ്ചേരി യൂണിറ്റ് സംഘടിപ്പിക്കുന്നത്. വ്യാപാരി വ്യവസായി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി, KHRA ജില്ലാ സെക്രട്ടറി കെ സി ഉബൈദ്, കാസിം അൽത്താസ, അൻവർ ഗുജറാത്തി ദാബ, സജി സോപാനം, ലത്തീഫ് വോൾഗ, ബഷീർ സിഗ്നൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വളാഞ്ചേരിയിൽ ഇന്ന് KHRAയുടെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ ഫിറ്റ്നസ് ക്യാമ്പാണ് നടത്തുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്ന അല്ലെങ്കിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധിച്ച് ആവശ്യമായ ചികിത്സ നിർണയിച്ച് അത്തരത്തിൽ ഏറ്റവും ഫിറ്റ്നസ് ആയ ആളുകളെ ആണ് നമ്മുടെ റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും ബേക്കറികളിലൊക്കെ ജോലിക്കായിട്ട് വെക്കുന്നത്. നമുക്കറിയാലോ, നമ്മുടെ രാജ്യത്തുണ്ടാവുന്ന പകർച്ചവ്യാധികൾ, അതേപോലെ തന്നെ ഈ മഴക്കാല പൂർവ്വ രോഗങ്ങൾ, അത്തരത്തിലുള്ള രോഗങ്ങളെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നതാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ കൊണ്ട് വ്യാപാരികൾ ഉദ്ദേശിക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഇത് ഒരു വിഭാഗം മാത്രം, നമ്മൾ ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് മാത്രം ഇത് ബാധകമാക്കിക്കൊണ്ട് ഒരു നിബന്ധനകളുമില്ലാതെ, ഒരു പരിശോധന പോലും, ഒരു വെള്ള പരിശോധന പോലും ഇല്ലാത്ത ഒട്ടനവധി വഴിയോര കച്ചവടങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ മൂക്കിന്റെ താഴെ നടന്നു വരുന്നു എന്നുള്ളത് ഖേദകരമായ ഒരു കാര്യമാണ്. നിയമം ഒരു വിഭാഗത്തിന് മാത്രമല്ല, എല്ലാവരും പാലിക്കപ്പെടേണ്ടതാണ്. എല്ലാവരും നിയമത്തിന് വിധേയരാവേണ്ടത്. അപ്പൊ ആ ഒരു വിഷയം കൂടി ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കണം. ഹോട്ടലുകളിൽ മുനിസിപ്പൽ ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് നിയമം ബാധകവും ഇതൊന്നുമില്ലാതെ, ഇതൊന്നും പാലിക്കാതെ, വളരെ വൃത്തിയില്ലാത്ത രീതിയിൽ ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുന്ന ഒട്ടനവധി കച്ചവടക്കാർ വളാഞ്ചേരിയിലുണ്ട്. ആ വഴിയോര കച്ചവടക്കാരെ നിയന്ത്രിക്കാനും അവരെ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവന്ന് ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ വൃത്തിയുള്ള ഭക്ഷണം ആളുകൾക്ക് കൊടുത്ത് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനും ബന്ധപ്പെട്ട അധികാരികൾ ഈ സമയത്ത് ശ്രദ്ധ ചെലുത്തണം.
കേരള Hotel and Restaurant Association Valanchery unit ഈ വർഷം നടത്തുന്ന രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൂടിയുള്ള ടെസ്റ്റാണ് ഇന്ന് ഇവിടെ വളാഞ്ചേരി വ്യാപാര ഭവനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ടൽ ആൻഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന, ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ഫിറ്റ്നസ് ഉറപ്പുവരുത്തുക എന്നുള്ള നിലപാടാണ് ഹോട്ടൽ ആൻഡ് വളാഞ്ചേരി യൂണിറ്റിന്റെ ഭാഗത്തുനിന്ന്. എല്ലാ കാര്യത്തിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട്, എല്ലാ ഷോപ്പുകളെയും ബന്ധപ്പെട്ടുകൊണ്ട്, അവിടെ വന്ന പുതുതായിട്ട് വരുന്നതും അതുപോലെ തന്നെ ആ നിലവിലുണ്ടായിരുന്ന ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞ ആളുകളെ ഹോട്ടൽ ആൻഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് വളാഞ്ചേരി യൂണിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവിധ സഹകരണവും വ്യാപാരികളുടെ അടുത്തുനിന്നും പിന്നെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് നടത്തുന്നവരുടെ നല്ല പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെ രണ്ടാമതും ഒരു ക്യാമ്പ് ഇവിടെ നടത്താൻ.